ഹായ്, എല്ലാവർക്കും Renjuz Food Engineന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഇടുക്കിയിലെ കുളമാവിലുള്ള ഗ്രീൻബെർഗ് റിസോർട്ടിലേക്കാണ്. വളരെയധികം പ്രത്യേകത നിറഞ്ഞ ഒരു റിസോർട്ടാണിത്. ഫാമിലിയായിട്ട് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടാണ് കേട്ടോ ഇത്. കാരണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോകുന്നവരെ നമുക്ക് ഫുൾ ആക്ടിവിറ്റീസാണ്. ഇവിടെ പൂൾ ഫെസിലിറ്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും വേണ്ടി അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, റോപ്പ് ട്രെയിൽ ഉണ്ട്, അതുപോലെ എല്ലാം ക്യാമ്പ് ഫയർ ഉണ്ട്. എല്ലാത്തിനും കൂടി ഇവരുടെ പാക്കേജിൽ എല്ലാം ഇൻക്ലൂഡിങ് ആണ്. അപ്പോൾ നമുക്ക് വേറെ പുറത്തൊന്നും വേറെ ഒരു ആക്ടിവിറ്റിക്കൊന്നും നടന്ന് സമയം കളയേണ്ട ആവശ്യമില്ല. മോഹൻലാലിൻ്റെ 12th man എന്ന മൂവി ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഗ്രീൻബർഗിലാണ്. അതുപോലെ ദൃശ്യം സിനിമയിലെ ആ കുട്ടികൾ സ്റ്റുഡൻസ് ടൂറിന് വരുന്ന ഏരിയ, അതും ഈ ഗ്രീൻബെർഗ് റിസോർട്ടിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വളരെയധികം ഫേമസ് ആയ ഒരു പ്ലേസാണ് ഈ ഗ്രീൻബെർഗ് റിസോർട്ട്. അപ്പോൾ ഫാമിലിയായിട്ട് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഉഗ്രൻ സ്പോട്ടാണ് നമ്മുടെ ഈ ഗ്രീൻബെർഗ് റിസോർട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ റിസോർട്ടിന്റെ ഫ്രണ്ട് ഏരിയ ഇതാണ്. 72 ഏക്കറോളം വരുന്ന വലിയൊരു ഏരിയയിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. അതിൽ തന്നെ 38 കോട്ടേജസ് ഉണ്ട്. ഈ റിസോർട്ടിൽ എത്ര പേര് വന്നാലും അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവർക്കുണ്ട്. ഈ പറഞ്ഞ 38 കോട്ടേജസിന് പുറമെ അവർക്ക് ക്ലബ് ഹൗസ് ഉണ്ട്. ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പായിട്ട് വരുന്നവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഈ റിസോർട്ടിന്റെ ഇത്രയും വലിയ ഏരിയയിൽ എല്ലായിടത്തും തന്നെ ഇവര് വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ ഈ എൻട്രി പോയിന്റിൽ കിട്ടിയിരിക്കുന്ന ബാനർ ജയ്ഭാരതിലെ MBA സ്റ്റുഡൻസിന്റെ പ്രോഗ്രാമിന്റെ ആയിരുന്നു. ഞങ്ങൾ വന്ന അന്ന് ഇവിടെ നിറച്ച് സ്റ്റുഡൻസ് ആയിരുന്നു. ഈ റിസോർട്ടിലെ കുറച്ച് ആക്ടിവിറ്റീസിന്റെ ബോർഡാണ് വെച്ചിരിക്കുന്നത്. ട്രക്കിങ്ങും പ്ലേ ഗ്രൗണ്ടും ഇൻഡോർ ഗെയിംസും റെയിൻ ഡാൻസ്, പിന്നെ അഡ്വഞ്ചർ ഗെയിംസ്. ഇത്തരം ആക്ടിവിറ്റീസ് ഈ റിസോർട്ടിന്റെ ഫ്രണ്ട് ഏരിയ എന്നാണ് നമുക്ക് പോകേണ്ടത്. ബാക്കിയെല്ലാ ആക്ടിവിറ്റീസും റിസോർട്ടിന്റെ ബാക്ക് സൈഡിലാണ്.
കുറേയധികം കോട്ടേജസ് ഉണ്ട്. നല്ല ഗ്രീനറി ഒക്കെയുള്ള നല്ല കാടിൻ്റെ നടുവിലായതുകൊണ്ട് നല്ല വൈബാട്ടോ ഇവിടെ. കുറേ കോട്ടേജസ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുണ്ട്.
ആദ്യം പറഞ്ഞ പോലെ ഇത്രയും വലിയ ഏരിയയിൽ 38ഓളം കോട്ടേജസ് ഉണ്ട്. നമ്മൾ താമസിക്കുന്ന റൂമിലേക്ക് പോകുന്ന വഴിയാണിത്. താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോൾ റിവറിന്റെ സൈഡിലാണ് നമ്മൾ താമസിക്കുന്നത്. നല്ല സീനറി ആട്ടോ അവിടെ.
ഓരോ കോട്ടേജസും തമ്മിൽ കുറച്ച് ഗ്യാപ്പ് ഉള്ള കാരണം നമുക്ക് നല്ല പ്രൈവസി ഉണ്ട് കേട്ടോ. ഈ റിവറിലാണ് ബോട്ടിങ്ങും കയാക്കിങ്ങും നടക്കുന്നത്. ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന കോട്ടേജ്. റിവറിന്റെ സൈഡിലായതുകൊണ്ട് നല്ല വ്യൂ പോയിന്റ് ആട്ടോ. നമ്മളിവിടെ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സമയം കിട്ടിയുള്ളൂ. അപ്പോഴേക്കും പിള്ളേരൊക്കെ ഡ്രസ്സ് മാറിയിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പില്ല. വിച്ചുവിനും അദ്രിക്കൊക്കെ വെള്ളം കണ്ടാ പിന്നെ അതിൽ നിന്ന് കേറൂല. വിച്ചു പൂളിൽ ഇറങ്ങാൻ വേണ്ടി ക്യാപ്പൊക്കെ ഇടാനുള്ള തയ്യാറെടുപ്പില്ല. കുറെ നേരമായി ക്യാപ്പും ഇട്ട് പണിയണു. ഇവിടെ നേരത്തെ തന്നെ തയ്യാറായി റെഡി ആയിട്ടിരിക്കുക വരുമ്പോ പൂളിൽ ഇറങ്ങാൻ വേണ്ടി. രണ്ടുപേരും കൂടിയും പൂളിലേക്ക് പോയിട്ടുണ്ട്. ആദ്യം ആ ചെറിയ പൂളിൽ ഇറങ്ങണേ, പിന്നെ ദീപു അങ്ങോട്ട് വിളിക്കണ്ടേ, വലിയ പൂളിൽ ഇറങ്ങാന്ന് പറഞ്ഞ് ദീപു വിളിച്ചിട്ട് അങ്ങോട്ട് പോകണ്ടായിരുന്നു.
വിച്ചപ്പാ
സ്വിമ്മിംഗ് പൂളിനെ പറ്റി ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി ഫെസിലിറ്റിയാ. ഈ പൂൾ ഫെസിലിറ്റിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രാവിലെ തുടങ്ങി രാത്രി 7 മണി വരെ നമുക്ക് പൂളിൽ ഇറങ്ങാം. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല പൂൾ ഏരിയ കേട്ടോ ഇത്. ഒരു വലിയൊരു ഫാമിലി വന്നിട്ട് പൂളില് കളിച്ചുകൊണ്ടിരിക്കുക. അവര് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാണ്. പിള്ളേരെ ദീപു ആ വലിയ പൂളിലേക്ക് വിളിച്ചുകൊണ്ട് പോയി ഇറക്കുന്നുണ്ട്.
കുളിച്ചേ, വിച്ചു കണ്ടോ നോക്കി.
വിച്ചുവിന് നിലയില്ലാത്ത കാരണം ദീപു അവനെ പിടിച്ചോണ്ടിരിക്കുക. പൂളിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് ബോട്ടിങ്ങിന് പോവാ. റിസോർട്ടിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഏകദേശം ഈ ബോട്ടിങ് വരുന്നത്. നല്ലൊരു വലിയൊരു ഏരിയ ഉണ്ട് കേട്ടോ ഈ ബോട്ടിംഗ് നടത്തുന്ന സ്ഥലം. ബോട്ടിങ്ങും കയാക്കിങ്ങും ഉണ്ട് ഇവിടെ. ഫാമിലീസൊക്കെ ബോട്ടിംഗ് നന്നായിട്ട് എൻജോയ് ചെയ്യാണ് ഈ കാണുന്നത്. എല്ലാ സേഫ്റ്റി മെഷേഴ്സും ധരിപ്പിച്ചിട്ടാണ് ഇവര് ഗൈഡ് ബോട്ടിങ്ങിന് ഇറക്കുന്നത്. അങ്ങനെ നമ്മുടെ ഒപ്പം വന്നിരിക്കുന്ന ദീപുവും വിച്ചുവും അദ്രിയും പിന്നെ രമ്യയും രശ്മിയും എല്ലാവരും അങ്ങനെ ബോട്ടിങ്ങും കയാക്കിങ്ങും എൻജോയ് ചെയ്യാണ്.
ഈ ലേക്കിന്റെ സൈഡിലായിട്ട് നല്ലൊരു ഭംഗിയുള്ള ഒരു ഏരിയ ഉണ്ട്. നോക്കിയേ, ട്രീ ഹൗസ് ആണിത്. ഇതുപോലെ കുറച്ച് ട്രീ ഹൗസ് ഈ ലേക്കിന് സൈഡിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ട്രീ ഹൗസിൽ താമസിക്കാം കേട്ടോ. നമ്മളങ്ങനെ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോവാണ്. ഇത് റിവർ ക്രോസിംഗ് സിപ്പ് ലൈൻ. ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാത്തിലും അദ്രിക തന്നെയാണ് എല്ലാത്തിലും മുമ്പിട്ട് ഇറങ്ങണേ. അങ്ങനെ അദ്രിക തന്നെ ഈ സിപ്പ് ലൈനിൽ കയറാൻ തീരുമാനിച്ചു. അവളോടെല്ലാം എങ്ങനെയാണിത് ഇതിൽ പോകണ്ടേന്നൊക്കെ അയാള് ഗൈഡ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. കുറച്ച് പേടിയൊക്കെ ഉണ്ടെങ്കിലും അവൾ ഇതിലങ്ങോട്ട് പോയി.
അതിൽ സ്ക്രീൻ.
നല്ല അടിപൊളിയായിട്ടാണ് അവള് അത് എൻജോയ് ചെയ്യണേ. വളരെയധികം ദൂരമുണ്ട് കേട്ടോ ഇത് പോകുന്നത്.
തിരിച്ചുവരും. ഏ?
അടുത്ത ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആണ്. 12 വയസ്സിന് മുകളിലുള്ളവർക്കാട്ടോ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ. ഈ ആക്ടിവിറ്റീസ് 12 വയസ്സിന് മുകളിലുള്ളവർക്കേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവർ 12 വയസ്സ് ഒരു ഏജ് ലിമിറ്റ് വെച്ചിരിക്കുന്നത്. ഈ ആക്ടിവിറ്റീസ് നടക്കുന്നതിന്റെ റൈറ്റ് സൈഡിൽ കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ വരുന്ന കുട്ടികൾക്ക് 12 വയസ്സിന് താഴെയുള്ളവർക്ക് വേറെ ഏരിയയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ഇതിനടുത്ത് തന്നെ ഒരു ചെറിയ പ്ലേ ഏരിയ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ പേര് ഇവിടെ ഈ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഗെയിമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻഡ് ഗെയിം എത്തിയാലാണ് ഇതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഓരോ ഗെയിം കഴിഞ്ഞ് കഴിഞ്ഞ് ആണ് നെക്സ്റ്റ് ഗെയിമിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ലാസ്റ്റ് സെക്ഷനിൽ നിന്ന് മാത്രമാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. കുറേ പേര് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഇതൊക്കെ നോക്കാനും കാര്യങ്ങൾ വിശദീകരിക്കാനും വേണ്ടി ഗൈഡ് നമുക്ക് ഒപ്പം തന്നെയുണ്ട്. ഇത് വേറൊരു പ്ലേ ഏരിയയാണ്. കുട്ടികൾക്ക് വേണ്ടി വേറൊരു പ്ലേ ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നൈറ്റായി. നൈറ്റിലെ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ പ്രമാണിച്ച് ഇവിടെ ലൈറ്റ്സ് ഒക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. നല്ല ലൈറ്റിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ റിസോർട്ട് കാണാൻ. ഇതാണ് ഫുഡ് ഏരിയ. നമുക്ക് ഫുഡ് ഏരിയയിലേക്ക് പോവാം.
ഈ രാത്രിയിലത്തെ ഭക്ഷണവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ലഞ്ചും ഇവരുടെ ഈ പാക്കേജിൽ ഇൻക്ലൂഡിങ് ആട്ടോ. ഫുഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ക്യാമ്പ് ഫയർ എൻജോയ് ചെയ്യാൻ വന്നേക്കുക. കുറച്ച് കുട്ടികൾ അവിടെ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. മിക്കവർക്കും മടിയാ ഡാൻസ് ചെയ്യാൻ. അങ്ങനെ രാത്രി തന്നെ നമ്മൾ ഒരു സ്ഥലം വരെ പോവാട്ടോ. നിറച്ച് ഏലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ല കാടാണ്. അതിനുള്ളിൽ ചെറിയ ചെറിയ ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഏലത്തോട്ടത്തിനുള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു വില്ലയുണ്ട് ഇവിടെ. അവരുടെ സ്പെഷ്യൽ റൂംസ് ആണിത്. എ ഷേപ്പ് വില്ലാസ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നമ്മൾ അവർ പറഞ്ഞ ആ എ ഷേപ്സ് വില്ലാസിലെത്തി. ദൂരെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി റൂമാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് സ്പെഷ്യലി ഡിസൈൻഡ് ഫോർ ഹണിമൂൺ കപ്പിൾസിനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ നമ്മുടെ റൂം കാണിക്കാൻ വരികയാണേ. നല്ല സൗകര്യമൊക്കെ ഉള്ള നല്ല റൂമാട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ഭംഗിക്ക് തൊട്ടടുത്ത് തന്നെ ഒരു ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്, ചെറിയൊരു പെയിന്റിങ്. നമ്മളിത് ടോയ്ലറ്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല സൗകര്യമുള്ള ബാത്റൂമും ടോയ്ലറ്റും കൂടി നല്ല സൗകര്യമുണ്ട്.
ഗ്രൂപ്പായിട്ട് താമസിക്കാൻ വരുന്നവർക്ക് ഇവർ കൊടുക്കുന്ന ഫെസിലിറ്റിയാണിത്. ഇത് ക്ലബ് ഹൗസ് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ ഒരു ടോട്ടൽ ഒരു 22 പേർക്ക് ഇവർ ഇതുപോലത്തെ റൂമുകളിൽ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ബാത്റൂം ഫെസിലിറ്റിയൊക്കെ നന്നായിട്ടുണ്ട്. കാരണം ഒരു റൂമിൽ തന്നെ രണ്ട് ബാത്റൂമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമൊക്കെയുള്ള ക്ലീൻ ആൻഡ് നീറ്റ് ബാത്റൂംസ് ആണ്. ഇപ്പോൾ ഒരു കമ്പനിയിൽ നിന്ന് ഗ്രൂപ്പ് ആക്ടിവിറ്റി, അല്ലെങ്കിൽ ഒരു കോളേജ്, അല്ലെങ്കിൽ തന്നെ ഒരു വലിയൊരു ഫാമിലിയിൽ നിന്നൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ അവർക്ക് ഇതുപോലത്തെ റൂം ഇവർ പ്രൊവൈഡ് ചെയ്യും. Hi, good morning. അങ്ങനെ നേരം വെളുത്തു. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂൾ ഏരിയയുടെ അടുത്താണ്. പൂള് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു രാവിലെ 7 മണി തുടങ്ങി നൈറ്റ് 7 മണി വരെയാണ്. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. രാത്രിയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. ഇവിടെ മിക്ക കോട്ടേജിലും AC ഒന്നുമില്ല. കാരണം AC-യുടെ ആവശ്യം തന്നെ ഇല്ല, അത്രമാത്രം തണുപ്പാണ്. രാവിലെ 7 തുടങ്ങി അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. വൈകിട്ട് ഈവനിങ് 5 o'clock വരെയാണ് അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ വർക്ക് ചെയ്യുന്നത്. നല്ല മോർണിംഗ് വൈബാണ് ഇവിടെ. ഇവിടെ കുറേ ഏരിയ ഉണ്ട് ഇങ്ങനെ കറങ്ങി കാണാൻ വേണ്ടി. അത്രമാത്രം സ്ഥലങ്ങളിങ്ങനെ വ്യാപിച്ച് കിടക്കുക. ഒരു 72 ഏക്കറോളം ഉണ്ട് ആകെ. അപ്പോൾ രാവിലെ ഇവിടെ ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ട്. അങ്ങനെ വിച്ചും ദീപും കൂടിയും ഇവിടെ ബാഡ്മിൻ്റൺ കളിക്കുന്നുണ്ട്. പിന്നെ കുറേ കുട്ടികൾ രാവിലെ കളിക്കാൻ വേണ്ടി ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ റിസോർട്ടിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഏരിയയാണിത്. 12th man എന്ന ഫിലിമിലെ മർഡർ നടക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുന്ന് താഴേക്ക് കൊക്കയിലേക്കാണ് അതിലൊരു മരണം ചിത്രീകരിച്ചിരിക്കുന്നത്. നല്ല വ്യൂ ആണ് ഇവിടെ. അത്രമാത്രം ഭംഗിയാണ്. നല്ല തണുപ്പാണ്. അത് കാരണം ചെറിയ കാറ്റൊക്കെ അടിക്കുന്ന കാരണം നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനും നടക്കാനൊക്കെ. നമ്മൾ അങ്ങനെ ട്രെക്കിങ്ങിന് പോവാണ്. അപ്പോൾ അവരുടെ ഒരു ഗൈഡ് നമ്മളെ ട്രെക്കിങ് ആക്ടിവിറ്റീസിന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. കുറച്ച് നടന്ന് വേണം ഇങ്ങോട്ട് വരാൻ. നല്ല രസമായ ഏരിയ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. വിച്ചു അങ്ങനെ പാറ കയറാൻ വേണ്ടി ട്രൈ ചെയ്യാണ്. അവരൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഏരിയയൊക്കെ കാണുന്നത്.
വിച്ചു പലതും വിളിച്ചു പറയുന്നുണ്ട്, താഴേക്ക് നോക്ക്, എല്ലാ ഏരിയ നോക്ക് അച്ഛാ എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. കാരണം ആ കുട്ടിയൊക്കെ ഇങ്ങനത്തെ ഏരിയ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ട്രക്കിങ്ങൊക്കെ അവൻ്റെ ജീവിതത്തിലെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ്. നമ്മൾ കയറ്റമൊക്കെ കയറിയപ്പോൾ ഭയങ്കരമായിട്ട് അണച്ചിട്ടുണ്ട്, നല്ല നടത്തം നടന്നിട്ടുണ്ട് ഇങ്ങോട്ട്. നല്ല രസം കേട്ടോ. ഇവിടെ മുകളിൽ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ വ്യൂസ് കാണാൻ പറ്റും. താഴേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് ഏരിയ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ എന്തായാലും ഏറ്റവും മുകളിലേക്ക് നടന്ന് കയറിയിട്ട് ബാക്കി ഏരിയ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട്
ഓക്കെ,
എല്ലാവരും അണച്ചു നിൽക്കുകയാണ്.
പിടിച്ചു
നല്ല രസമുണ്ട്. ഏറ്റവും ടോപ്പിൽ എത്തിക്കഴിഞ്ഞു നമ്മൾ.
എത്തിക്കഴിഞ്ഞ.
നമുക്ക് മുകളിൽ ചെന്നിട്ട് താഴേക്കുള്ള വ്യൂസ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറച്ച് പേര് വേറെ ആൾക്കാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അടിപൊളി ഏരിയ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ മോനെ അങ്ങോട്ട് idukki, അത് വാഗമൺ,
ആ ഭാഗത്ത് ഈ മലയുടെ അപ്പുറത്ത് കുളമാവെല്ലാം വരും.
ഇത് വാഗമൺ സ്ട്രൈറ്റ്, എറണാകുളം,
ഏത് എവിടെ?
അവിടെ ആ ഭാഗത്തായിട്ട് എറണാകുളം വരും.
അത് എറണാകുളം, അതാ കാണുന്ന വാഗമൺ.
അത് കാണാൻ വാഗമൺ.
മഞ്ഞിരിക്കണം
idukki
ഡാം.
തൊട്ടടുത്താണോ?
കാണുന്ന സൈഡാണ് വാഗമൺ സൈഡ്. പിന്നെ ഇതിന്റെ മലയുടെ അപ്പുറത്തേക്കാണ് idukki ഡാമും kulamavu ഡാമും വരുന്നത്. പിന്നെ നേരെ കാണുന്നതാണ് നമ്മുടെ മൂലമറ്റം, കാഞ്ഞാറ്, കുടയത്തൂര്, അങ്ങനെ പോയി തൊടുപുഴ, മൂവാറ്റുപുഴ, എറണാകുളം ആ സൈഡിലേക്ക്. ഇത് താഴെ കാണുന്നതാണ് നമ്മുടെ മൂലമറ്റം പവർ ഹൗസ്. അതായത് കേരളത്തിലെ 80% കറണ്ട് ഈ പവർ ഹൗസിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഇത് ചെറിയ യൂണിറ്റ് ആണ്, ഇതിന്റെ അടിയിലാണ് പവർ ഹൗസ് വരുന്നത്.
നമ്മുടെ 12th man ഫിലിമിലെ അനുശ്രീ മരിക്കുന്ന ഈ പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് വീണാണ്. ഇവിടെയാണ് ആ ഫിലിമിലെ ആ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മൾ താഴേക്ക് പോവാറായപ്പോഴേക്കും ഇവിടെ കുറേ പേര് റിസോർട്ടിൽ വന്നിരിക്കുന്ന കുറേ പേരെ കൊണ്ട് അവർ വന്നിട്ടുണ്ട്, ഗൈഡ് വന്നിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞ പോലെ തന്നെ അവരോടും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്.
നേരെ ഓപ്പോസിറ്റ് കാണുന്ന മലനിരകൾ, അതാണ് വാഗമൺ സൈഡ്. പിന്നെ അവിടെ ഒരു മലയുണ്ട്, ടവർ കാണാറുണ്ട് നമുക്ക്. മിസ്റ്റായതുകൊണ്ട് കാണുന്നില്ല.
അതാണ് ഇലവീഴാ പൂഞ്ചിറ. അതാണ് എറണാകുളമൊക്കെ വരുന്നത്.
നമ്മൾ തിരിച്ചു പോകുന്നത് കയറിയ വഴിയല്ല, വേറെ വഴി കൂടിയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. ഈ ഏരിയയിൽ അവർ ക്രിക്കറ്റ് കളിക്കാനും കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാനായിട്ട് പ്ലേ ഗ്രൗണ്ടും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ പ്ലേ ഗ്രൗണ്ടിൽ നമുക്ക് ഫുട്ബോൾ കളിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിംസൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ ഇതുപോലെ ക്രിക്കറ്റൊക്കെ കളിക്കാനുള്ള ഏരിയ ഉണ്ട്. ഓ, ഫിഷ് ഫാമാണ് കേട്ടോ ഇത്. നമ്മളവിടെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ എൻട്രി പോയിന്റിൽ തന്നെ വലിയൊരു കാട്ടുപോത്ത് നിൽക്കണ കൂട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നോക്കാണ്. ഓ, ഇത് ഇവരുടെ എൻട്രി പോയിന്റിൽ വലിയൊരു കാട്ടുപോത്തിൻ്റെ പ്രതിമയാണ്. ഒരു പടുകൂറ്റൻ കാട്ടുപോത്താട്ടോ ഇത്. നല്ല രസമുണ്ട്. ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ കുറേ കുട്ടികളിവിടെ, കുറേ ഒരു കോളേജിലെ സ്റ്റുഡൻസൊക്കെ ഇവിടെ വന്ന് പിക്ചേഴ്സൊക്കെ എടുക്കുന്നത് കണ്ടു. അപ്പം എന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലായില്ല. ഇതിൻ്റെ അടുത്ത് നിന്ന് പടങ്ങളെടുക്കാൻ വേണ്ടിയുള്ള തിരക്കായിരുന്നു അത്.
അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന സമയമായി. അപ്പൊ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ഏരിയയിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു ബോർഡ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. We don't use Ajinomoto എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ അജിനോമോട്ടോ യൂസ് ചെയ്യണമെന്ന് എഴുതി വെച്ചേക്കണത് തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പൊ പല ഭക്ഷണശാലയിലും ഭക്ഷണം കഴിക്കുമ്പോൾ ആര് വെച്ചാലും ഭക്ഷണത്തിന് ടേസ്റ്റ് വരാണ്. കാരണം ഈ അജിനോമോട്ടോ അതിൽ യൂസ് ചെയ്യാണ്. ഇത്ര മാരകമായ വിഷമാണ് കുത്തി നിറച്ച ആൾക്കാരിലേക്ക് തരുന്നത്. എന്തായാലും നമ്മൾ ഇവിടുത്തെ അടിപൊളി ഭക്ഷണമൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് ഭക്ഷണത്തിന് ശേഷം നമ്മൾ ഇവിടുന്ന് പോവാണ്. എന്തായാലും ഈ ഒരു ദിവസം നമ്മൾ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, thank you very much.